ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. kollam sudhiയുടെ മരണശേഷം തന്നെയാണ് renu sudhi സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായി മാറിയത്. ഫോട്ടോഷൂട്ടുകളിലൂടെയും പിന്നെ ഷോർട്ട് ഫിലിമുകളിലൂടെയും രേണു ഒരുപാട് ശ്രദ്ധ നേടി നേടിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അതുപോലെ തന്നെ രേണുവിനെതിരെ നിരവധി വിമർശനങ്ങളും ഉയർന്നിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഫോട്ടോഷൂട്ടുകൾ തന്നെയാണ് രേണുവിനെ കുറിച്ച് ഒരുപാട് വിമർശനങ്ങൾ, രേണുവിനെതിരെ ഒരുപാട് വിമർശനങ്ങൾ ഉയരാൻ കാരണമായത്. ആ ഫോട്ടോഷൂട്ടുകളുടെ വിമർശനങ്ങളും ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ കത്തി നിൽക്കുന്ന സമയത്തായിരുന്നു കോട്ടയത്ത് കോട്ടയത്ത് സുധിലയം എന്ന ഒരു വീട് വീടിനെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകൾ വീണ്ടും തുടങ്ങിയത്. ആ ഒരു വീട് വെച്ച് നൽകിയത് khdc സിയുടെ സ്ഥാപകനൊക്കെ ആയ ഫിറോസും പിന്നെ ബിഷപ്പ് സ്ഥലം നൽകിയൊക്കെയാണ്. പിന്നെ ഒരുപാട് പേര് സഹായിച്ചിട്ട് തന്നെയാണ് കോട്ടയത്ത് സുധിലയം എന്ന് പറയുന്ന വീട് കെട്ടിപ്പൊക്കിയത്. അവിടെ രേണുവും കുടുംബവും, രേണുവും പിന്നെ രേണുവിൻ്റെ അച്ഛനും അമ്മയും മകനും ഒക്കെ ആയിട്ടാണ് താമസിക്കുന്നത്. കിച്ചു കൊല്ലത്താണ്. എന്നാൽ ആദ്യം കിച്ചുവിനെ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടു. കിച്ചുവിന് അവിടെ നിൽക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് തൻ്റെ അച്ചാമ്മയ്ക്കൊപ്പം ഇവിടെ കൊല്ലത്ത് വന്ന് താമസിക്കുന്നത് എന്നുള്ള രീതിയിൽ ചർച്ചകൾ ഉയർന്നു. അതിന് കിച്ചു തന്നെ മറുപടി പറയുകയും പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഒരു സുധിലയം വീട് ചോർച്ചയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ആരോപണങ്ങൾ ഉയരുകയും പിന്നെ അതിനെതിരെ ഫിറോസും ബിഷപ്പും രംഗത്തെത്തുകയും അങ്ങനെ ആ ചർച്ചകൾ ഭയങ്കരമായിട്ട് കത്തി നിന്നു. ഇപ്പോ രേണു ബിഗ് ബോസ് സീസൺ ഏഴില്, മലയാളം ബിഗ് ബോസ് സീസൺ ഏഴില് കണ്ടസ്റ്റന്റ് ആണ്. അത്യാവശ്യം നല്ല പ്രകടനം തന്നെയാണ് രേണു അവിടെ കാഴ്ചവെക്കുന്നത്. അപ്പോൾ രേണു ബിഗ് ബോസിലേക്ക് പോയതിന് ശേഷം ആ ഒരു ആരോപണങ്ങളും പിന്നെ പ്രശ്നങ്ങളും ഒക്കെ ഇപ്പോൾ ഒന്ന് ഒന്ന് അണഞ്ഞു നിൽക്കുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലെ ആ ഒരു ചർച്ചകൾ വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ രേണുവിനെതിരെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ് ബിഷപ്പ്. തൃക്കൊടിത്താനം ഗ്രാമപഞ്ചായത്തിലെ മാടമ്പള്ളിക്ക് സമീപം പ്ലാന്തോട്ടം കവലയിലുള്ള ഒരു ഏഴ് സെന്റ് സ്ഥലമാണ് സുധിക്ക് വീട് വീട് ഒരുക്കാനായിട്ട് ബിഷപ്പ് നൽകിയത്. താരത്തിന്റെ മക്കളായ ഋതുലിന്റെയും രാഹുലിന്റെയും പേരിൽ തന്നെയാണ് ഈ ഒരു സ്ഥലം രജിസ്റ്റർ ചെയ്തത്. പിന്നെ ആംഗ്ലിക്കൻ സഭയുടെ diocese of Travancore and Cochin രൂപതയുടെ പതിമൂന്നാമത് മിഷനറി ബിഷപ്പായി സേവനം അനുഷ്ഠിക്കുന്ന bishopnoblephilipപ്പാണ് കുടുംബസ്വത്തിലെ ഈ ഒരു സ്ഥലം സുധിക്ക്, രേണു സുധിക്ക് വീട് നൽകാനായിട്ട് വിട്ടുകൊടുക്ക കൊടുത്തത്. എന്നാൽ വീട് വീട്ടുടമയും സ്ഥലവുമായും പലവിധ വിവാദങ്ങൾ ഉണ്ടായ ശേഷം renu sudhi ബിഷപ്പിനെതിരെയും രംഗത്തെത്തിയിരുന്നു. കുടുംബസ്വത്തിൽ നിന്നുമാണ് ബിഷപ്പ് സുധിയുടെ കുടുംബത്തിനായി സ്ഥലം നൽകിയത്. ബിഷപ്പിന്റെ പൗരോഹിത്യത്തെയും സ്വത്തിന്റെ ഉടമസ്ഥതയും അടക്കം ചോദ്യം ചെയ്യുന്ന തരത്തിലാണ് ബിഗ് ബോസിലേക്ക് പോകും മുൻപുള്ള ഒരു അഭിമുഖത്തില് രേണു സംസാരിച്ചത്. ആ ഒരു അഭിമുഖമൊക്കെ ഒരുപാട് വൈറലായി മാറിയതാണ്. എന്നാൽ ഇപ്പോ രേണുവിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് ബിഷപ്പ്.
രേണുവിന്റെ പി ആർ ടീമും ഗുണ്ടകളും കാരണം ജീവനിൽ ഭയന്നാണ് താൻ കഴിയുന്നത് എന്ന് പറയുകയാണ് bishopnoblephilip. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ബിഷപ്പിന്റെ പ്രതികരണം. ബിഷപ്പിന്റെ വാക്കുകൾ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: സൈബർ ബുള്ളിംഗ് നേരിടുന്നു. ബിഗ് ബോസിൽ പോകും മുൻപ് റെക്കോർഡ് ചെയ്ത് പുറത്തുവിട്ട വീഡിയോയിൽ കുപ്പായത്തെ ബഹുമാനിച്ച് താൻ ബിഷപ്പിനെ കുറിച്ച് കൂടുതലൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് രേണു പറഞ്ഞിരുന്നത്. ഒരു ബെഡ്റൂമും കിച്ചണും ഹാളും മാത്രമുള്ള വീട്ടിൽ താമസിച്ചിരുന്ന സാധു കുടുംബത്തിന് ആർ ശ്രീകണ്ഠൻ നായർ അടക്കമുള്ളവരുടെ ആവശ്യപ്രകാരമാണ് സ്ഥലം ഞാൻ നൽകിയത്. ചെറിയ പ്രായത്തിൽ തന്നെ സുവിശേഷ വേലയ്ക്കായി ജീവിതം സമർപ്പിച്ചയാളാണ് ഞാൻ. ആദ്യം മിഷനറി വൈദികനായി പ്രവർത്തിച്ചു. പിന്നീടാണ് ആംഗ്ലിക്കൻ സഭയുടെ ബിഷപ്പായി സ്ഥാനാരോഹണം കിട്ടിയത്. സമൂഹത്തിന് ഉപകാരപ്രദമാകുന്ന പ്രവൃത്തികൾ ചെയ്താണ് ഞാൻ മുന്നോട്ടു പോകുന്നത്. പക്ഷേ രേണു എന്ന സ്ത്രീയുടെ അഭിമുഖങ്ങൾ പുറത്തു വന്ന ശേഷം എനിക്കതിനെല്ലാം തടസ്സമാണ്. എനിക്ക് കിട്ടിയ കുടുംബസ്വത്തിൽ നിന്നുമാണ് രേണുവിനും മക്കൾക്കും സ്ഥലം നൽകിയത്. പക്ഷേ രേണു പറഞ്ഞു എന്റെ സ്വത്തുമായി ബന്ധപ്പെട്ട് സംശയങ്ങളുണ്ടെന്ന്. എന്ത് യോഗ്യതയാണ് അവർക്കിത് പറയാനായി ഉള്ളത്? ഇനി സോഷ്യൽ മീഡിയയിൽ എന്നെ അവഹേളിക്കുന്ന പ്രവൃത്തികൾ കണ്ടാൽ മാനനഷ്ടത്തിന് രേണുവിന്റെയും പിതാവിന്റെയും പേരിൽ കേസ് ഫയൽ ചെയ്യുക എന്നത് മാത്രമാണ് എനിക്കുള്ള മാർഗം. പപ്പയുടെ സഹോദരിയുടെ സ്വത്താണ് എനിക്ക് എഴുതി തന്നത്. ഏകദേശം പന്ത്രണ്ട് ഏക്കറോളം സ്ഥലമുണ്ട്. എനിക്ക് ഒരു അപേക്ഷ മാത്രമേ ഉള്ളൂ. ഇനി ആരെങ്കിലും രേണുവിനെ സഹായിക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ നല്ലതുപോലെ ആലോചിക്കണം. കഴിയുമെങ്കിൽ ലീഗൽ ഒപ്പീനിയൻ വാങ്ങണം. എന്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത് എന്നാണ് ബിഷപ്പ് പറഞ്ഞത്. അതുകൂടാതെ വളരെ സങ്കടത്തോടെയാണ് ഞാൻ ഇതെല്ലാം തുറന്നു പറയുന്നത്. ഇതിനു മുൻപും നിർ നിർധനരായ ഒരുപാട് പത്തോളം കുടുംബങ്ങൾക്കും സ്ഥലം ഞാൻ നൽകി സഹായിച്ചിട്ടുണ്ട്. അത് അറിഞ്ഞിട്ടാണ് ട്വന്റി ഫോർ ചാനൽ എന്നെ സമീപിക്കുകയും ഏഴ് സെന്റ് സ്ഥലമാണ് ഞാൻ രേണുവിനും കുടുംബത്തിനുമായിട്ട് നൽകിയത്. ജീവന് ഭീഷണിയായും ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട്. രേണു ബിഗ് ബോസിൽ പോയ ശേഷമാണ് അത് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്. അസമയത്ത് വീട്ടിലേക്ക് വാഹനങ്ങൾ വന്ന് ഫോട്ടോ പകർത്തുന്നു, ഗൗരവത്തോടെ നോക്കുന്നു, എല്ലാം സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. ചീത്ത വിളിച്ച് ഇന്റർനാഷണൽ ഫോൺ കോളുകൾ വരുന്നു. ബിഷപ്പ് വായടച്ച് വയ്ക്കാനാണ് പറയുന്നത്. രേണു എന്റെ സഭാംഗമല്ല, എന്തിനവർ എന്നെ അവഹേളിക്കുന്നു? ഞാനുമായി യാതൊരു ബന്ധവും രേണുവിനില്ല. രേണു വന്ന ശേഷം മാനനഷ്ടത്തിന് കേസ് കൊടുക്കും. ജീവനിൽ ഭയന്നാണ് ഞാൻ കഴിയുന്നത്. രേണുവിന് ഒരുപാട് പി ആർ വർക്കേഴ്സ് ഉണ്ട്. ഒന്നിനും മടിയില്ലാതെ തീരുമാനമെടുത്ത് ഇറങ്ങിയിരിക്കുകയാണ് ആ സ്ത്രീ. നിന്നെ എടുത്തോളാം എന്ന രീതിയിലാണ് പലരും വീടിന് സമീപം വന്ന് പെരുമാറുന്നത്. ആജാനുബാഹുക്കളായ ആളുകളാണ് വരുന്നത്. ഭയത്തോടെയാണ് ഞാൻ കഴിയുന്നത്. രേണുവിന്റെ കുടുംബത്തോട് സംസാരിക്കാറില്ല. അടിക്കാൻ ഇവർ ആളെ അയച്ചതായി പലരുടെയും അഭിമുഖങ്ങളിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. നിർത്തിയാൽ നിങ്ങൾക്ക് കൊള്ളാം എന്നാണ് ഒരു കൂട്ടർ കാറിൽ വന്ന് ഭീഷണിപ്പെടുത്തി പറഞ്ഞത്. പോലീസിനോടും പരാതിപ്പെട്ടിട്ടുണ്ടെന്നാണ് ബിഷപ്പ് പറയുന്നത്. ബിഷപ്പിനെതിരെ മാത്രമല്ല, സുധിലയം വീട് നിർമ്മിച്ചു നൽകിയ khdc സ്ഥാപകൻ ഫിറോസിനെതിരെയും ചില ആരോപണങ്ങളുമായി രേണു രംഗത്തെത്തിയിരുന്നു. അതും ആ ഒരു ആരോപണവും സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ചർച്ചയായതാണ്. ഫിറോസ് ഈ ഒരു വീട് ചോരുന്നുണ്ട്, ഭയങ്കരമായിട്ട് ഈ പെയിന്റൊക്കെ ഇളകി വരികയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് khdc സ്ഥാപകനായ ഫിറോസിനെതിരെയും രേണു രംഗത്തെത്തിയിരുന്നു. അതിനുശേഷം പിന്നെ ഫിറോസും തിരികെ രേണുവിനെതിരെ രംഗത്തെത്തുകയും രേണുവിനെ കുറിച്ച് ചില ഞെട്ടിക്കുന്ന സത്യങ്ങൾ പുറത്തുവിടുകയും ചെയ്തു. അങ്ങനെ ഭയങ്കര പൊട്ടിത്തെറിയും കലഹങ്ങളൊക്കെ ആയിട്ട് കുറേ ദിവസം സോഷ്യൽ മീഡിയ ഇങ്ങനെ ഇങ്ങനെ ഭൂകമ്പമായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അവസാനം പിന്നെ ആ ഒരു പ്രശ്നങ്ങളെല്ലാം ഒന്ന് ആൾ ഒന്ന് കെട്ടണഞ്ഞു. ചോരുന്നുണ്ടെന്ന് പറയുക പറഞ്ഞത് കൊണ്ട് തന്നെ മെയിൻ്റെനൻസ് ചെയ്തു കൊടുത്തു, ആ വീട് ഒന്നുകൂടി ശരിയാക്കി കൊടുത്തു എന്നും ഫിറോസ് പറയുകയും അങ്ങനെ ഫിറോസ് ആ ഒരു വീട് ചോരുന്ന ഭാഗങ്ങളൊന്നും ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ ക്ലിയർ ചെയ്ത് ബാക്കി കാര്യങ്ങളെല്ലാം ശരിയാക്കി കൊടുത്തിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനുശേഷം ഇപ്പോൾ കുറച്ചൊന്ന് തീ ആ ഒന്ന് അണഞ്ഞു നിന്ന് ഒന്ന് ആ ഒരു പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്ത് വരുന്ന സമയത്തായിരുന്നു ബിഷപ്പിൻ്റെ ഈ ഒരു ബിഷപ്പ് ഇങ്ങനെ ഒരു വെളിപ്പെടുത്തലുമായിട്ട് രംഗത്തെത്തിയത്. ഇത് രേണുവിന് വലിയൊരു നെഗറ്റീവ് വരിക തന്നെ ചെയ്യും, അതിനാണ് സാധ്യത. അത് മാത്രമല്ല, ഇപ്പോൾ biggboss Malayalam season ഏഴില് കണ്ടസ്റ്റന്റ് ആണ് രേണു. അപ്പൊ മത്സരാർത്ഥികൾക്ക് അവരുടെ ജീവിത അനുഭവങ്ങൾ പറയാനായിട്ട് ഒരു അവസരം കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് നൽകിയിട്ടുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ കുറിച്ചും സംസാരിക്കാൻ ആയിരുന്നു ബിഗ് ബോസ് ഒരു അവസരം നൽകിയത്. അപ്പോൾ അക്കൂട്ടത്തില് രേണു സുധിയും തനിക്ക് പ്രിയപ്പെട്ടവരെ കുറിച്ച് സംസാരിച്ചു. അതിൽ രേണു പറഞ്ഞ ചില വാക്കുകളാണ് ഇപ്പോൾ ചർച്ചയായി മാറുന്നത്. പിതാവ് തങ്കച്ചൻ തന്റെ ജീവിതത്തിൽ എത്രത്തോളം പ്രധാനപ്പെട്ട വ്യക്തിയാണ് എന്നാണ് രേണു വിവരിച്ചത്. ബിഗ് ബോസ് എന്ന വേദി ലഭിച്ചതുപോലും പപ്പയുടെ കഷ്ടപ്പാടിന്റെ ഫലമാണെന്നും രേണു പറയുന്നുണ്ട്. kollam sudhiയുടെ മരണശേഷം അച്ഛനും അമ്മയുമാണ് രേണുവിന് താങ്ങും തണലുമായിട്ട് കൂടെയുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് സെപ്റ്റംബർ ഏഴാം തീയതി തങ്കച്ചൻ ചേട്ടനും കുഞ്ഞുഞ്ഞമ്മ ചേച്ചിക്കും ഒരു കുഞ്ഞു പിറന്നു. അതാണ് ഈ രേണുവെന്ന സുന്ദരിക്കുട്ടി. എനിക്കൊരു ചേച്ചിയുണ്ട്, രമ്യ എന്നാണ് പേര്. പപ്പ സാധാരണ ഒരു കൂലിപ്പണിക്കാരനായിരുന്നു. കെട്ടിടം പണിയുടെ കമ്പികെട്ടായിരുന്നു ജോലി. നല്ലോണം കഷ്ടപ്പെട്ട് അധ്വാനിച്ചു തന്നെയാണ് ഞങ്ങൾ രണ്ടുപേരെയും പപ്പ വളർത്തിയത്. ലോൺ എടുക്കാതെയാണ് എൻ്റെ ചേച്ചിയെ പപ്പ നേഴ്സിംഗ് പഠിപ്പിച്ചത്. സ്നേഹനിധിയായ പിതാവാണ് എൻ്റെ പപ്പ. തമാശയ്ക്ക് കൂട്ടുനിൽക്കുന്നയാളല്ല പപ്പ. ഞങ്ങൾ പോയി ഇടയ്ക്ക് കുസൃതി കാണിക്കുമ്പോൾ നോക്കി പേടിപ്പിക്കും. എങ്കിലും സ്നേഹമുള്ളയാളാണ് പപ്പ. പപ്പ എന്നും എനിക്കും ചേച്ചിക്കും പണി കഴിഞ്ഞ് വരുമ്പോൾ പലഹാരങ്ങൾ കൊണ്ടുവരുമായിരുന്നു. ചേച്ചി ഇത്തിരി സാമർഥ്യക്കാരിയാണ്. എൻ്റെ പലഹാരം കൂടി അവൾ എന്നെ പറഞ്ഞു പറ്റിച്ച് കഴിക്കും. അതിൻ്റെ പേരിൽ വഴക്കാകും. അവസാനം പപ്പ ഞങ്ങളെ രണ്ടുപേരെയും വീടിന് ചുറ്റുമിട്ട് ഓടിക്കും. കഷ്ടപ്പാട് അറിഞ്ഞ ഒരു സാധാരണ ലൈഫാണ് ഞാൻ നയിച്ചിരുന്നത്. ലക്ഷറി ലൈഫ് ആയിരുന്നില്ല.
കുസൃതി കാണിച്ചാൽ പപ്പ നല്ല കീറ് തരും. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പപ്പ തല്ലുന്നത് നിൽക്കുമെന്ന് നമ്മൾ കരുതും. പക്ഷേ എവിടെ നിന്ന് നിൽക്കാൻ? സുധിച്ചേട്ടന്റെ മുന്നിലിട്ട് അടിച്ചിട്ടുണ്ട്. പപ്പയെ അടിക്കാൻ പിടിക്കുമ്പോൾ സുധിച്ചേട്ടൻ തടയും. എന്തിനാണ് എന്റെ വൈഫിനെ അടിക്കുന്നത് എന്ന് ചോദിക്കും. പപ്പ സുധിച്ചേട്ടനെ മാറ്റി നിർത്തിയിട്ട് എന്നെ അടിക്കും. വലുതാകുമ്പോൾ അടിയും വഴക്കുമെല്ലാം നിർത്തുമെന്ന് കരുതും. പക്ഷേ പപ്പയുടെ കണ്ണിൽ ഞാൻ ഇപ്പോഴും കുഞ്ഞുവാവ തന്നെയാണ്. എൻ്റെ പപ്പ എന്നെ കഷ്ടപ്പെട്ട് വളർത്തിയത് കൊണ്ട് ഇന്ന് ഈ സീറ്റിൽ ഇരിക്കാൻ ഞാൻ യോഗ്യതയുള്ളവളായിരിക്കുന്നു. എനിക്ക് പപ്പയെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോഴും അദ്ദേഹം ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്. ഞാൻ ഷൂട്ടിനും മറ്റുമായി പോകുമ്പോൾ എൻ്റെ ഇളയ മകനെ പപ്പയും അമ്മയും പൊന്നുപോലെ നോക്കുന്നുണ്ട്. അവൻ ഉറങ്ങുന്നത് പോലും എൻ്റെ പപ്പയ്ക്കൊപ്പമാണ്. അത്രയ്ക്കും സ്വാധീനം പപ്പ അവനിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നിൽ സ്വാധീനം ചെലുത്തിയതുപോലെ ഞങ്ങളുടെ കുഞ്ഞുങ്ങളിലും സ്വാധീനം ചെലുത്തുന്നുണ്ട്. അപ്പൻ എന്ന നിലയിൽ പപ്പ ഹീറോയാണെന്നും രേണു പറഞ്ഞു. വീഡിയോ വൈറലായതോടെ രേണുവിനെ പരിഹസിച്ചും വിമർശിച്ചുമാണ് കമന്റുകളേറെയും. ബിഗ് ബോസിൽ വരെ രേണു എത്തിയതിൽ സുധിക്ക് ഒരു റോളുമില്ലേ, അതേക്കുറിച്ച് പറയാത്തത് എന്താണ് എന്നായിരുന്നു ചിലരുടെ കമന്റുകൾ. ജീവിതകഥയ്ക്ക് ആത്മാവില്ലാത്തതുപോലെ തോന്നുന്നുവെന്നും കാണാതെ പഠിച്ചു പറഞ്ഞതുപോലെ അനുഭവപ്പെടുന്നുവെന്നും കഥ കേട്ടിട്ട് സീസൺ അഞ്ചിലെ മിഥുനെ ഓർമ്മ വന്നു എന്നും ഒക്കെയാണ് കമന്റുകൾ. എന്തായാലും രേണു ഇപ്പോൾ നല്ലതുപോലെ കളിച്ച് മുന്നേറാനായിട്ട് ശ്രമിക്കുകയാണ്. ഇതിനിടയിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ബിഗ് ബോസ് ഹൗസിൽ ഹൗസിൽ ഉള്ളിൽ തന്നെ നടന്നു. അതിനുശേഷമാണ് തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും ഈ ബിഗ് ബോസിൽ നിന്നും തനിക്ക് പിന്മാറണമെന്നും രേണു ആവശ്യപ്പെട്ടിരുന്നു. പിന്നെ അതിനുശേഷമാണ് ചില പൊട്ടിത്തെറികളൊക്കെ അവിടെ നടന്നതും. പിന്നെ അക്ബറും രേണുവും തമ്മിലുള്ള ആ ഒരു തർക്കം ഭയങ്കരമായിട്ട് ആ ഒരു ഹൗസിനുള്ളിലും പുറത്തും വലിയ ഒരു കോളിളക്കം സൃഷ്ടിച്ചത് തന്നെയായിരുന്നു. ആ സെപ്റ്റി ടാങ്ക് എന്ന് പറഞ്ഞ് രേണുവിനെ വിളിച്ച ആ ഒരു ഓമന പേര് തന്നെയാണ് പുറത്തും അകത്തും വലിയ ചർച്ചയായി മാറാൻ കാരണം. ലാലേട്ടൻ വന്ന സീസണിൽ ഇതിനെപ്പറ്റി ചൂണ്ടിക്കാണിക്കുകയും അക്ബറിന് താക്കീത് നൽകുകയും ചെയ്തിരുന്നു. അടുത്ത് വരുമ്പോൾ രേണുവിനെ കൊണ്ട് നല്ലത് പറയിപ്പിക്കണം, രേണുവിനെ സമാധാനിപ്പിക്കണം എന്നായിരുന്നു ലാലേട്ടൻ പറഞ്ഞത്. പക്ഷെ ഇതുവരെയും രേണു ഒന്ന് തണുക്കാൻ തയ്യാറായിട്ടില്ല. ഒരു കാരണവശാലും അക്ബറിനോട് മിണ്ടത്തില്ല, സംസാരിക്കത്തില്ല, അക്ബറിനോട് ക്ഷമിക്കാൻ താൻ തയ്യാറല്ല എന്നാണ് രേണു ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ബിഗ് ബോസിനുള്ളിലും അകത്തും വലിയ വലിയ പൊട്ടിത്തെറികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക വരുന്ന സീസണുകളിൽ? ഇനി എന്ത് ഇനി വരുന്ന എപ്പിസോഡുകളിൽ എന്തൊക്കെ മിനിസ്ക്രീൻ വിശേഷങ്ങളായിരിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകൾ കാണാം. അതുവരെയ്ക്കും ബൈ.